ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നേ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ നമ്മളുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ MG റോഡിൽ വന്നിട്ട് സ്വർണം പർച്ചേസ് ചെയ്യാൻ ഇച്ചിരി ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ പുള്ളിയുടെ പെങ്ങളുടെ വിവാഹം. അപ്പൊ പെങ്ങളുടെ വിവാഹം ഇപ്പോ സ്വർണ്ണം എടുക്കാൻ ഇപ്പൊ എന്താ ചെയ്യാ, ടൈറ്റ് ആണ്, ഇനിയും വലിയ ലോൺ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്താണ് എന്നെ കാണുന്നത്. അപ്പൊ ഞാൻ ഈ വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് പുള്ളി ചോദിച്ചു, എടാ നീ വലിയ വ്ളോഗിംഗ് അറിയുന്ന ആളല്ലേ, നിനക്ക് വില കുറച്ച് സ്വർണം തരുന്ന ആരെങ്കിലും? ഞാൻ പറഞ്ഞു, ഈ സ്വർണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഒരു അത്യാവശ്യമല്ല. പെൺകുട്ടികൾ സ്വർണം ഇടണം എന്നൊരു നിർബന്ധം പിടിക്കുന്നില്ല. പിന്നെ സ്ത്രീധനം കൊടുക്കുന്നത് അറിയാലോ, ലീഗലി കറക്റ്റ് അല്ല. അപ്പൊ അങ്ങനെ അകത്ത് പോയി കിടക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും. അത് മാത്രമല്ല, നമുക്ക് ഇന്നത്തെ ഒരു ജീവിത സാഹചര്യം വെച്ചിട്ട് എല്ലാവരും പെൺകുട്ടികൾ ജോലി ചെയ്യുന്നു, അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത്, എടാ എനിക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, നീ ഇങ്ങോട്ട് വാ എൻ്റെ ഒപ്പം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവനെയും കൂട്ടിയിട്ട് ഇങ്ങനെ പോവാണ്. ആ ഒരു സ്ഥലം കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഏതാ സ്ഥലം എന്നുള്ളത് നിങ്ങൾക്ക് അറിയായിരിക്കും ചിലപ്പോ, പക്ഷെ കാണാത്തവർക്കായി ഒരുപാട് കളക്ഷൻ ഉണ്ട്. എല്ലാവർക്കും സ്വർണ്ണം തന്നെ കൊടുക്കണം എന്ന് ഒരു നിർബന്ധമില്ല. സ്വർണ്ണ നാട്ടുകാരുടെ മുമ്പിൽ ഗമ കാണിക്കാൻ സ്വർണ്ണം ഉണ്ടായാൽ പോരെ. അപ്പൊ ഞാൻ ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ ഇങ്ങനെ കൊണ്ടുപോവാം. അപ്പൊ ഈ കൊണ്ടുപോയ സ്ഥലം ഏതാന്ന് നിങ്ങൾ ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ജ്വല്ലറി ആയിട്ട് തോന്നുക. അപ്പൊ ഏതാ സ്ഥലം എന്നൊക്കെ ഉള്ളത് ഞാൻ പിന്നെ പറഞ്ഞു. അപ്പോ ഞാൻ അങ്ങനെ അവരെ ഞാനിതാ ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ട്. ചേച്ചിയുടെ പേരൊക്കെ എനിക്കറിയാം. ചേച്ചി പേരെന്തായിരുന്നു?
എൻ്റെ പേര് സിന്ധു.
അപ്പൊ സിന്ധു ചേച്ചിയെ, ഈ കുറേ പേർക്ക് നിങ്ങളുടെ ഈ ഒരു പർട്ടിക്കുലർ ജ്വല്ലറി ഭയങ്കര സഹായകരമാവുന്നുണ്ട് എന്നുള്ളത് ഞാൻ പുറത്തുനിന്ന് അറിഞ്ഞിരുന്നു. അപ്പോ എന്താണ് ഇത് ശരിക്കും സ്വർണ്ണം അല്ല എന്നുള്ളത്? നമുക്ക് സ്വർണ്ണാണോ സ്വർണ്ണല്ലേ?
ആദ്യം പറഞ്ഞതിൽ ഒരു കാര്യം പറയാം, കുറേ പേർക്ക് ഇത് സഹായകരമാകുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ, അത് സത്യമാണ്.
ആ ആ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാനിപ്പോ കൊണ്ടുവന്നു. അവനെ ഈ ക്യാമറയിൽ ഫേസ് കൊടുക്കാൻ ഭയങ്കര മടി. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഞാൻ അവനെ കാണിക്കുന്നില്ല. എന്തായാലും ഇവിടെ ഇപ്പൊ ഈ ഞാൻ അവനെ കാണിക്കാണ്ട് തന്നെ ഞാൻ അവനെ കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചെങ്കിൽ അദ്ദേഹത്തിന്റെ പെങ്ങളുടെ വിവാഹമാണ്. അപ്പൊ പെങ്ങളുടെ വിവാഹത്തിന് അദ്ദേഹത്തിന് നാട്ടുകാരുടെ മുമ്പിലെങ്കിലും കാണിക്കാൻ വേണ്ടി കുറച്ച് സ്വർണ്ണം അടിയിപ്പിക്കണം. പക്ഷെ എന്ന് വെച്ചാൽ അത്രയും ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അത്രയും കപ്പാസിറ്റി ഉള്ള ഒരു ഫാമിലിയല്ല. അപ്പൊ അവർക്ക് ഇങ്ങനെ സ്വർണ്ണം ഇടിപ്പിക്കാൻ പറ്റിയ സെറ്റുകളൊക്കെ ഇവിടെ ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ഇരിക്കണതെല്ലാം ദേ ആ സൈഡിലോട്ട്
അത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരുമോ? ചേച്ചി വളരെ കാര്യമായിട്ട് നമുക്ക് എന്തൊക്കെ കാണിച്ചു തരുന്നില്ല.
ദാ ദാ ഇതുപോലുള്ള സെറ്റുകളല്ലേ ഇപ്പൊ ചോദിച്ചോണ്ടല്ലേ, ദേ ഇതൊക്കെയല്ലേ ചോദിച്ചത്.
എനിക്കിതിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇതൊക്കെയാണ് ഇവിടെ കാണുന്ന ഐറ്റംസ്. നിങ്ങളെന്നെ നോക്കിക്കോ, ഇത് സ്വർണ്ണമല്ലെന്ന് ആരെങ്കിലും പറയുമോ? എനിക്ക് തോന്നിയില്ല. എൻ്റെ അപ്പോ ഇത് കണ്ട സ്വർണ്ണമല്ലെന്ന് ആരെങ്കിലും പറയോ? ഇത് റെന്റിനൊക്കെ കൊടുക്കുന്നുണ്ടോ?
ഉവ്വ്, നമുക്ക് റെന്റ്
അപ്പൊ റെന്റിന് കൊടുക്കാൻ എങ്ങനെയാണ് അതിന്റെ ഇത് ഒരു പെർസെന്റേജ് എടുത്തിട്ട് തിരിച്ച് നമുക്ക് റിട്ടേൺ ചെയ്യും അല്ലേ?
നമ്മൾ അതിന്റെ ഒരു പെർസെൻറ്റേജ് എടുക്കും, റിട്ടേൺ ചെയ്യാം.
Okay okay. ഇത് ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ ചേച്ചി. ഇതൊക്കെ ഭയങ്കര കുറേ റേറ്റ് വരുന്നതായിരിക്കില്ലേ?
ആ ഒരു നമ്മുടെ ഗോൾഡ് ഷോപ്പിൽ എടുക്കുമ്പോൾ അതിന്റെ ഒരു ടാക്സ് വരില്ലേ, ആ ഒരു ടാക്സ് എമൗണ്ട് ഒക്കെ നമ്മുടെ ഓർണമെന്റ്സിന് വരും.
ആ,
കാരണം ഇത് ഗോൾഡ് സ്മിത്ത് തന്നെയാണല്ലോ ചെയ്തെടുക്കുന്നത്.
അത്ര എടുക്കുന്നുള്ളൂ
അപ്പൊ ലേബറും എല്ലാം നമുക്ക് ഇൻക്ലൂഡ് ആണ്.
ആണല്ലേ?
അപ്പൊ ആ ഒരു
ഈ ഓർണമെന്റ്സ് മാത്രമേ ഉള്ളൂ? ഈ വെഡിങ് ഓർണമെന്റ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ?
അല്ല, എല്ലാ ടൈപ്പ് ഓർണമെന്റ്സും ഉണ്ട്, ചെറിയ മുക്കൂത്തി തൊട്ട് മൊത്തം ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ ഏതാൾക്ക് വേണമെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് റെന്റ് ഔട്ട് ചെയ്തിട്ടും പോവാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും റെന്റിന് കൊടുക്കാം, നമുക്ക് പർച്ചേസും ചെയ്യാം.
കാണിച്ചു തരാം ചേച്ചി. അപ്പൊ ഈ ആനയ്ക്കോ ഇതൊക്കെ സ്വർണ്ണാണോ? സ്വർണം പൂശിയതാണോ? ഇത് ഒറിജിനൽ സ്വർണം തങ്കം പൊതിഞ്ഞത്.
തങ്കം പൊതിഞ്ഞത്. ആ ബേസ് ബ്രാസ് അല്ലെങ്കിൽ റെസിൻ ഒക്കെ ആയിരിക്കും.
ഇതെങ്ങനെയാണ് സംഭവം ഇതിന്?
അതിന്റെ ഔട്ട്ലെയർ വരുന്ന ആ ഒരു ലെയർ 24 ഗോൾഡ് തന്നെയാണ്.
24 ക്യാരറ്റ് ഗോൾഡ് തന്നെ.
തന്നെയാണ്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ നല്ല അടിപൊളിയാണല്ലോ.
ഇതൊന്നും ഒരു ആർട്ടിഫിഷ്യൽ കളർ അല്ല, ഇത് റിയൽ ഗോൾഡ് ആണ്. ഇതിന്റെ ഔട്ടർ വരുന്നത് റിയൽ ഗോൾഡ് ആണ്.
ആണല്ലേ?
ബേസ്മെന്റിൽ മാത്രമാണ് നമ്മൾ ചേഞ്ച് ചെയ്യുന്നത്.
അടിപൊളി ട്ടോ, അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഇവിടെ എല്ലാം ഉള്ളത്.
ഇത് നമുക്ക് വാഷബിൾ ആണ് ഐറ്റം.
നിങ്ങൾക്ക് എല്ലാവർക്കും കാണുമ്പോൾ തന്നെ വണ്ടിയിലൊക്കെ എന്താ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങള്, അതുപോലെ ദേ, നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയിൽ നമ്മുടെ
ഗിഫ്റ്റ് കൊടുക്കാൻ, മെയിൻ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ.
വീട്ടിൽ നമുക്ക് ഫേവറേറ്റ് ആയിട്ട് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കും.
പൂജ
വാൽക്കണ്ണാടി ഇരിക്കണൊക്കെ അടിപൊളി ഒരു വാൽക്കണ്ണാടി ഇരിക്കണൊക്കെ. അങ്ങനെ ഒരുപാട് ഐറ്റംസ്, അവാർഡ്സ്, നമുക്ക് അവാർഡ്സ് കാണിക്കണമെങ്കിൽ അവാർഡ്സ്, മൊമെന്റോസ് ഇതൊക്കെ ഗോൾഡിൽ പൊതിഞ്ഞതുണ്ടോ.
മൊമെന്റോസ്.
ഞാൻ ഇത് ചുമ്മാ ഒരു സാധനല്ലേ.
ഇതാ ഏറ്റവും ഏറ്റവും ഭംഗിയായിട്ട് ഇതുണ്ടോ നമ്മുടെ അയോധ്യ.
വാ, അയോധ്യയുടെ അടിപൊളിയാണ് മോനെ, അടിപൊളി.
അതെ. അങ്ങനെ നമ്മളെ അപ്ഡേറ്റഡ് ആണ് എപ്പോഴും.
അയോധ്യ, ഫുൾ അയോധ്യ, രാമൻ സീത ഇരിക്കുന്ന.
ഇപ്പൊ കണ്ടത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. അവിടെ മൊത്തം പർച്ചേസ് ആണ്. അത് ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ റെന്റൽ ഫ്ലോർ ആണ്. ഇവിടെയാണ് നമ്മൾ ഒത്തിരി ബ്രൈഡിനെയൊക്കെ ഒരുക്കാനുള്ള ഓർണമെന്റ്സ് റെന്റലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാഴ്ചകൾ അതിപ്പോ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. വാ.
ചേച്ചി ഇന്ന് ഒരുപാട് സാധനങ്ങൾ എനിക്ക് കാണിച്ചു തരുന്നു. അടിപൊളി. വാവ്, what an ambience.
അതെ, ഇവിടെ വെറൈറ്റി.
അടിപൊളി ആംബിയൻസ് ആണ്. ഫുള്ള് റെന്റൽ കളക്ഷൻ ആണ് ബായ്. ഒരു രക്ഷയില്ലാത്ത റെന്റൽ കളക്ഷൻസ് അവിടെ. ഒന്ന് നോക്കിക്കോ, ഒരു രക്ഷയില്ല.
ഇനി ക്യാഷ് കൊടുത്ത് വാങ്ങി വീട്ടിൽ സൂക്ഷിക്കണം എന്നില്ലല്ലോ ആർക്കും. ഇപ്പോ ആ ഫംഗ്ഷൻ ഇട്ടിട്ട് അത് പിന്നെ ആരും ഉപയോഗിക്കുന്നില്ല, സ്വർണം പോലും ഉപയോഗിക്കുന്നില്ല. അപ്പൊ ഈ ഐറ്റം പിന്നീട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് അത് റെന്റൽ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെ നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
കേരളത്തിൽ റെന്റൽ ജ്വല്ലറി, അതായത് സ്വർണം പൂശിയ, സ്വർണം പൊതിഞ്ഞ, 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ സ്വർണം പോലെ തോന്നിക്കുന്ന വിവാഹ ആഭരണങ്ങളുടെ ഫുൾ കളക്ഷൻ ഉണ്ട് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി.
വേറെ ഒന്നുമില്ല, നമ്മൾ ഗോൾഡിൽ എടുത്തു വെച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ മാലകളൊക്കെ കയ്യിലുണ്ടാവും എല്ലാവരും. അതിന്റെ കൂട്ടത്തിൽ ഒട്ടും തന്നെ ഡിഫറെന്റ് ഫീൽ വരാത്ത യഥാർത്ഥ സ്വർണം കിടക്കുന്ന പോലെ തന്നെ ലുക്ക് കിട്ടുന്ന ഓർണമെന്റ്സ് ആണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്.
ഒന്ന് രണ്ടെണ്ണം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാമോ?
ഇത് തീർച്ചയായിട്ടും കണ്ടോളൂ.
ദേവന് എടുക്കാനുള്ളതാ, അതുകൊണ്ടാ. ഓ, അടിപൊളി അടിപൊളിയാണ് കേട്ടോ സെറ്റപ്പ്. ഇതിന്റെയൊക്കെ പേരെന്താ? വല്ല പേരുകളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
ഇതിപ്പോ നഗാസ് കളക്ഷൻ ആന്റിക് ഡിസൈനുകളാണ് ഇതെല്ലാം. ഇപ്പോഴത്തെ നമ്മളുടെ ലക്ഷ്മി മാലകൾ മൂന്നെണ്ണമൊക്കെ വെച്ചിരുന്ന ഇതധികം അങ്ങനെ ഭയങ്കര ഇതായിട്ടല്ല. ബ്രൈഡ് ഒരുങ്ങുമ്പോൾ മൂന്ന് മാലയൊക്കെയാണ്, രണ്ട് മാല മൂന്ന് മാലയൊക്കെ ഇടുന്ന ഒരു ഇപ്പോഴത്തെ ഒരു ഇതുണ്ട്. കൊണ്ടല്ല, കല്യാണം എന്ന് പറയുന്ന ഒരു ദിവസത്തിന് ഓരോ കസ്റ്റമേഴ്സിനും അത്രയും വാല്യൂ ഉണ്ട്. അവര് ഒത്തിരി കാലം കൊണ്ട് കാത്തു വെച്ച് കിട്ടുന്ന ഒരു ദിവസമാണ്. അപ്പൊ അന്നത്തെ ദിവസം ഭംഗിയായിട്ട് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ ഭംഗിയായിട്ട് ഒരുങ്ങാൻ അത് അവരോടൊപ്പം തന്നെ ഞങ്ങൾ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കസ്റ്റമർ വന്ന് ഇവിടുന്ന് സെലക്ട് ചെയ്യുന്ന ഒരു ഓർണമെന്റ്സ് 1 മന്ത് ആണെങ്കിലും നമ്മൾ റിസർവ് ചെയ്ത് മാറ്റി വെക്കാൻ തയ്യാറാവുന്നത്.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അടിപൊളി ഗിഫ്റ്റ് ഐറ്റംസും ഓർണമെന്റ്സ് ഒക്കെ ഇവിടെയുണ്ട്. ഇതേതാ സ്ഥലം എന്ന് മനസ്സിലായോ? ഇതാണ് MG റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന Parakkat Jewels. Parakkat wedding company studio floor jewels എല്ലാമുള്ള ഒരു 3 ഫ്ലോർ കെട്ടിടമാണ്. നിങ്ങൾക്ക് ഏവർക്കും ഇങ്ങോട്ട് സ്വാഗതം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.